കിട്ടിയോ? ഏ? കിട്ടിയോ?
ഏ ഞാൻ ഉണ്ട്.
കിട്ടിയോ? കിട്ടിയോ? പിടിച്ചോ ഇത്?
അയ്യോ, എന്താണ് കിട്ടിയോ? നീ തവളെ കാണിച്ചേ. ഒരുത്തനവിടെ ചെറിയ മാക്രിയും പിടിച്ചോണ്ട് നടക്കും കേട്ടോ. ഞാൻ വെളുപ്പിന് എണീച്ചേക്കാ ചൂണ്ടയിടാൻ വേണ്ടി. ഞങ്ങളെ വെള്ളം കണ്ട വരാലൊക്കെ ഉണ്ട് കേട്ടോ. വരാലും കല്ലുമുട്ടിയൊക്കെ കിടന്ന് മറിയുന്നുണ്ട്. ഞങ്ങൾ രാവിലെ ചൂണ്ടയിടാനുള്ള പരിപാടിയാണ്. ഒരു ഫ്ലോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുറേ മാക്രിയെ പിടിച്ച് കോർത്തിട്ടേക്കാണ്. ഇതേ ഉള്ളു രക്ഷ, വേറെ ഒന്നിനും നമ്മൾ എടുക്കുന്നില്ല. ഇതിനെ ഇട്ടാൽ പിടിക്കും. കുറേ കല്ലുമുട്ടി പിടിച്ചിട്ടിട്ടുണ്ട് അവിടെ. വലിയ അനാവസില്ല, അനാവസിനെ കിട്ടി. അവൻ്റെ പരിപാടി ഇപ്പോൾ ഇതാ, ഇവിടെ ബക്കറ്റൊക്കെ കൊണ്ട് വെച്ചാണെങ്കിൽ ബക്കറ്റ് കൊണ്ട് വെക്കുക, ഇതിൻ്റെ മണ്ടയ്ക്ക് ചൂണ്ട വെച്ചിട്ട് ഇതിനകത്തോട്ട് നിന്ന് ചൂണ്ടയിടുക. ഇതാ പുള്ളിയുടെ പരിപാടി. അപ്പോൾ നോക്കട്ടെ വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഞങ്ങളൊരു കുറേ മാക്രിയെ പിടിച്ചിട്ട് ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കിട്ടുവാണെ കാണിക്കും. ഇതെല്ലാം പൊടിയാ കേട്ടോ, പൊടിക്കല്ലാ പൊട്ടിയാ കിട്ടത്തില്ല. നമ്മളെ ആ ഇവനോടെ കടക്കട്ടെ പറമ്പിൽ ഇമാര് പിടിക്കുന്നില്ല. നമ്മുടെ മറ്റേ വലിയ തവളയെ കോർത്ത ചൂണ്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കോർത്തോട്ട് ഇട്ട് നോക്കാം. ആ ചപ്പിനിടെ വല്ല വരാൽ നിപ്പുണ്ടാ കിട്ടും. എല്ലാടെ കുരുങ്ങി. ഇത് നമ്മളിവിടെ ഇട്ട് വെച്ചേക്കാം. വെട്ടുവാണെ അവനെ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള നൂലും വഴി കിട്ടിയാലും വലിച്ചു കൊണ്ട് ചപ്പിനകത്ത് കയറ്റി നോക്കാം. അവിടെ മുമ്പ് ഒരെണ്ണം വന്ന് വെള്ളം എടുത്തിട്ട് പോയാൽ എന്തുവാടാ കിട്ടിയില്ലടാ. നിൽക്ക്, ഞാൻ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ ആദ്യം. നീ ഈ ചൂണ്ട എടുത്തേതാ, ഈ ചൂണ്ട നോക്കിയാൽ തീറ്റയുണ്ട്. ഇവൻ സമ്മതിക്കത്തില്ല കേട്ടോ, ഇവന് ഇവിടെ ഭയങ്കര പ്രശ്നം. നീ അതുകൊണ്ട് പോകും. ഒരു ചൂണ്ട കൊണ്ട് അവിടെ കണ്ട് കുരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും എവിടെയും ചപ്പിനടെ കൊണ്ട് കുരുക്കി പൊട്ടിക്ക്. അപ്പോൾ നമുക്കൊരു വരാലിനെ കിട്ടിയ ഉച്ചക്കത്തെ കറിയായി.
വീട്ടുണ്ടോ?
ഒരു വലിയ കല്ലാമുട്ടി ഒരു അനാമസ് വലിയ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, ഒരു അര കിലോ ആണ്. അതിനെ അവിടെ അക്വേറിയത്തിലിട്ട് വെച്ചിട്ടുണ്ട് പുള്ളി തരത്തിൽ. നമുക്കൊരു കല്ലാമുട്ടിയോടെ കിട്ടുവാണെങ്കിൽ ഇന്നത്തെ കറിയായി ഉച്ചക്ക് വരാൽ കറിയോ.
ഇട്ട് വെച്ചിട്ട് പമ്മി നിൽക്കണം, എന്നാലേ ഇവന്മാർ പിടിക്കത്തുള്ളൂ. നമ്മൾ ഇടുമ്പോൾ തന്നെ പിടിക്കും. അവിടെ വന്ന് വെള്ളം എടുത്തിട്ട് പോയായിരുന്നു. അവിടെ ഞാനിപ്പോൾ ഇട്ടെടുത്ത് വലുതൊന്നുമല്ല, ഇടത്തര സൈസാണ്. നോക്കാം, വലുതും കാണും അതിനകത്ത്. ഇതുവരെ പിടിച്ചില്ല കേട്ടോ. ഞങ്ങൾ നോക്കി നോക്കി നിൽക്കുക. നമ്മളവിടെ നിൽക്കുന്നവൻ കണ്ടിട്ടാണോന്ന് അറിയത്തില്ല. രണ്ട് പ്രാവശ്യം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പൊങ്ങിയിട്ടങ്ങ് പോയി. ഇനിയിപ്പോൾ പോയി കുളിച്ചിട്ടൊക്കെ വരാം. നല്ല വെട്ടമായില്ലേ, പിടിക്കും.
അവിടെ കൂട്ടുന്നുണ്ട് ചൂണ്ടിൽ.
ഇല്ലടാ, അങ്ങനല്ലടാ. വരാൽ പിടിച്ച് അന്നേരം എടുത്തോണ്ട് ഒറ്റ പോക്ക് കൊത്തിപ്പറിക്ക് തന്നു, വിഴുങ്ങിയിട്ട് എടുത്തോണ്ട് കൊടുത്ത്.
ശരിയായിട്ട് കൂട്ടുന്നുണ്ട്.
അപ്പോൾ നോക്കാം കേട്ടോ, മീൻ കിട്ടുമോ നോക്കട്ടെ. പിന്നെ നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം പൊങ്ങിക്കിടക്കുന്ന സമയത്ത് തവളയുടെ ഫ്രോഗിൻ്റെ ഒരു ഓഫർ, ഏകദേശം അഞ്ച് ഫ്രോഗും അതിനകത്തൊരു ചെറിയ ലൂർ ബോക്സും എല്ലാം കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഓഫർ. ഞാനിപ്പോൾ കാണിക്കാം, ഞാൻ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരട്ടെ. അപ്പോൾ അത് കഴിയുമ്പോൾ സാധനമൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് കാണിക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഇവിടെ കിടക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ അവിടെ ഇവിടെ എല്ലാം ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ നോക്കുക, അച്ഛൻ അങ്ങോട്ട് പോ.
അമ്മ പിന്നെ അതിൻ്റെ ഇവിടെ ചൂണ്ട ഉണ്ട്, പിന്നെ അങ്ങൊരു ചൂണ്ട ഇട്ടിട്ടുണ്ട്. മോനെ തന്നെ നിൽക്കണ്ട, മീൻ പിടിക്കുവാൻ നമുക്ക് എടുക്കണം. വാടാ,
ഞാൻ ശരിയായിട്ട് കൊത്തുന്നുണ്ട്.
ശരിയായിട്ട് കൊത്തോട്ടെ. അവന് വേണ്ടി കീഴത് മാറത്തില്ല കേട്ടോ. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ സ്കൂളിൽ പോയിട്ട് വന്ന് ആദ്യം ഇങ്ങോട്ട് ഓടി വരുന്നത്. മീനുണ്ട്, ഇച്ചിരൂടെ വെള്ളം പൊങ്ങണം. ഇച്ചിരൂടെ വെള്ളം പൊങ്ങാമെങ്കിൽ നമുക്ക് ചാലിൽ നിന്നൊക്കെ, നമ്മളെ പോലത്തെ ചാലില്ല, അവിടെ നിന്നൊക്കെ മീൻ ഇത് വഴിയുണ്ട്, അതുവഴി കയറി വരും. അന്നേരം നമുക്ക് ഇഷ്ടംപോലെ മീൻ കിട്ടും. നമ്മൾ ആറ്റിൽ പോയിട്ടൊന്നും വലിയ കഥയൊന്നുമില്ല, അവിടെ ഞങ്ങൾ പോകാത്ത. അപ്പോൾ നോക്കട്ടെ കേട്ടോ, ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം. അപ്പോഴത്തേക്കും നമ്മുടെ കോംബോ ഓഫർ കാണിക്കാം. ഫ്രോഗിൻ്റെ ഒരു പതിനാല് ഗ്രാം, ഒരു പന്ത്രണ്ട് ഗ്രാമിൻ്റെ ഒരു എട്ട് ഗ്രാം, അങ്ങനെ വെച്ചിട്ടൊരു നാലഞ്ച് ഫ്രോഗും ഒരു ലോഡ് ബോക്സും നമുക്ക് കൊറിയറും ഫ്രീ ആക്കി തന്നേക്കാം. നമുക്കൊരു കോംബോ ഓഫർ ചെയ്യാം. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് ഫ്രോഗിൻ്റെ ഓഫറുണ്ട്. ടെറിയുടെ നല്ല ഫ്രോഗ്, നല്ല ക്വാളിറ്റി ഫ്രോഗാണ്, ചൈന ഫ്രോഗ് ഒന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, വാ പോയിട്ട് വരാം. ഞങ്ങൾ പോയി കുളിച്ചിട്ടൊക്കെ വരാം. അമ്മയുടെ കിടക്കട്ടെ കേട്ടോ. മീൻ അടിക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം. അന്നവിടെ കിടപ്പുണ്ട് ചൂണ്ട കൊണ്ടൊക്കെ. ഇതുവരെ അടിച്ചില്ല. ഒരുത്തൻ ഇന്നലെ ചൂണ്ടയിട്ട് പിടിച്ചാ. കാണിച്ച് കാണിച്ചടാ, ഇന്നലെ കാണിച്ചു. അനാവസാണ് നോക്കി, വലിയ സൈസ് കൊണ്ട് ചെറുതൊന്നുമല്ല, അവൻ്റെ കാലിൽ അത്രയുണ്ട്. നോക്കി കാല് കാണിച്ചടാ. അത് ശരിക്കും പറഞ്ഞാ പിടിച്ചിട്ട് രണ്ടു ദിവസമായി. അതിപ്പോ ക്ഷീണിച്ച് സത്യം ഇതിനകത്ത് തീറ്റ തിന്നാ. പിന്നെ രണ്ട് ചെറുതുണ്ട്. നോക്കി നമ്മുടെ സാധാ അനാവശ്യം കിടക്കുന്നത്. അതിന് ഇതിൻ്റെ സൈസ് വെച്ച് നോക്ക്. അമ്മാനെ കൂടെ പിടിച്ചിട്ടാ. എനിക്ക് എന്നെ വലിപ്പം നോക്കി ഇതിനകത്ത് കിട്ടിയതാ. നമ്മുടെ കയ്യാളേക്കാൾ നീളം നോക്കി ഭയങ്കര. പക്ഷെ ക്ഷീണിച്ചു പോയി. മതി മതി, അവനെ അക്വാരത്തിൽ പിടിച്ചിടുക, മീനെയല്ല കൂട്ടാൻ വെക്കാൻ തരത്തില്ല.
അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ വേണ്ട തിന്നുന്ന സാധനമൊക്കെ കൊണ്ടിട്ട് ആ വെള്ളമെല്ലാം അഴുക്കാക്കി. ഇനിയിപ്പോൾ അതെല്ലാം കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനെ പിടിച്ചാലും തിന്നണം. അപ്പോൾ നമ്മളെ സെറ്റ് ചെയ്യട്ടെ. അവനിപ്പം തന്നെ എല്ലാം കഴുകി കൊടുക്കണം. അല്ല, ഇപ്പം തന്നെ കഴുകി വൃത്തിയാക്കി. അല്ല പിന്നെ തീറ്റ കൊണ്ടിടല്ലോ കേട്ടോ.
ആ അച്ഛ എടുത്തു.
ആ ഇവനിപ്പനും കൊച്ചുമനോടെ തീറ്റ കൊടുക്കുന്നത് ഞാൻ ഞാൻ കഴുകി നല്ല കുട്ടപ്പനാക്കി കൊടുക്കാം. ആ ബണ്ണോ ചോറോ ഏതാണ്ടൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്നൊക്കെ ആയിട്ടും ആ ദൈവത്തിന് അകത്തുള്ള അഴുക്കേ ഉള്ളൂ, പുറത്തൊക്കെ നമ്മൾ കഴുകി തന്നെ. ഇത് എടുത്ത് എപ്പോഴും കഴുകുന്നതാണ് പാട്.
അച്ഛെല്ലാം നാശമുണ്ട്.
ആ പോട്ടെ,
നീ എല്ലാം ചത്തു.
ഇനി ഇടല്ലേ കേട്ടോ.
ആ ഞാൻ പത്തേ പറഞ്ഞു നോക്കോളാം. ഇടില്ല, അഴുക്കായി. ഞാൻ പറഞ്ഞില്ല മുമ്പ് പറഞ്ഞില്ല അഴുക്കായെന്ന്.
ഞാൻ വെള്ളം എടുത്തോണ്ട് കേട്ടോ.
അത് കെട്ടി കിടക്കുമത്. ഉടനെ ഇത്ര വെള്ളം ഒരു കുഞ്ഞാവാ അവിടെ കാണാം. ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അവിടെ കിടക്കണം. അത്ര ചാത്തു. ഇവരെ ജീവിക്കാൻ പോണേ.
ആ ജീവിക്കാൻ പറ്റത്തില്ല. നീ നീ ഇതിനകത്ത് കൊണ്ടിടുന്നു എനിക്ക്.
ഞാനൊന്നും ഇടുന്നില്ല,
ഇവിടെ ആ നീ ഇടല്ലോ, ഇന്നും സാധനം ഇടല്ലോ. അല്ല ഇനി ഞാൻ കഴുകി തരത്തില്ലേ?
ഞാൻ ഇട്ടില്ല.
ആ Okay okay.
അച്ഛനെ മാത്രം എടുത്തു. ഇടേ അതവിടെ ഇട്ടു. പിന്നെ എന്തിനാ ചേച്ചി ഞാൻ വന്നപ്പോഴും കണ്ട അവിടെ പണ്ടടക്കാം വെള്ളത്തിൽ. ഞാനവിടെ കണ്ടോളൂ. ഞാനവിടെ
എപ്പോഴെടുത്ത് കഴുകിയ പൊട്ടിപ്പോവും,
അത്രയും കഴിയുന്നത്
കയ്യിൽ നിന്ന് വല്ലതും തെന്നി പോയാലേ.
പൊട്ട് കിടക്കുന്നതാ.
ഇനി അഴുക്കാക്കിയ ഞാൻ ഒരിക്കലും കഴുകി തരത്തില്ല.
ആ അച്ഛൻ ഞാൻ പറഞ്ഞോളാം.
ഓക്കെ ഓക്കെ, സമ്മതിച്ചോ?
ഞാനവിടെ നോക്കും.
ആ നോക്കും, അതിന്
ഇവരെ അറിയത്തില്ല. സാധനം കൊണ്ട് തിന്നു ഒന്നും വെള്ളം ഉണ്ടോ അതിനെ കൊണ്ടുപോകണോ? ചത്തു ഇതിനറിയത്തില്ല. മതി, വെള്ളം പൊങ്ങട്ടെ. ഇപ്പൊ മീനെല്ലാം ഒഴിക്കാണേ. ഇപ്പൊ വെള്ളം ഒന്ന് കയറാൻ. ഇപ്പൊ വെള്ളം കൊണ്ടേക്കണ്ട അച്ഛൻ. ആട് ഈ വെള്ളം ഒഴിക്കാൻ പറ്റും. ഇത്ര മതി.
അത്രയും മതി. ഞാൻ മീൻ ചാടി പോകും, പിടിക്കരുത്.
ആ കൊച്ചു
ഇത് ഭയങ്കര രസമുണ്ട് ഇവന്റെ കാര്യം. രാത്രിയിലെ തീറ്റ എടുക്കുക, അവൻ പകലെന്തോ കൊണ്ട് കൊടുത്താലും എടുക്കത്തില്ല. രാത്രി കൊണ്ട് കൊടുത്താൽ ഇവനെ തവളക്കുഞ്ഞിനെ പിടിച്ചോണ്ട് രാത്രിയിലെ വെട്ടത്തുള്ളൂ. പിന്നെ മഴ പെയ്യുന്ന കാണുമ്പോൾ ഇവന്മാർ രാത്രി കിടന്ന് മറിച്ചില്ല. ഞാനൊരു ദിവസം കാണിക്കാം. മഴ പെയ്യുന്ന വെളിയും കൈ കൊണ്ട് എടുത്തിട്ടാ വെള്ളം ഇട്ടില്ലേ.
അത് കൈ വെച്ച് മുള്ളു കയറും.
ആ അഴുക്ക് അഴുക്ക് വെള്ളം അതിനകത്ത് വരില്ലെന്ന്
അതൊക്കെയുള്ള എടുത്തില്ല.
ഞാൻ പിടിച്ചായിരുന്നു കൊണ്ട്. ആ ആ കൈ കൊണ്ട് പിടിച്ചു, കൈ കൊണ്ട് പിടിച്ച് പഠിക്കും.
ഒന്ന്
അത് ആ മതി. ആ വീട് വീട് രണ്ടുപേരെ കിട്ടോ. ആ അതാ ഭയങ്കര സൈസായിരുന്നു കേട്ടോ. ഇവനിപ്പോൾ ഇതിനകത്ത് വീണ് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് തീറ്റ എടുക്കാതെ ചെറുതാണ്. അവിടെ സാധാരണ കല്ലമുട്ടിയൊക്കെ ഉണ്ടോ, അത് ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും.
വെള്ളത്തിൽ മുക്കല്ലേ?
വെള്ളത്തിലൊക്കെ മുക്കുക കണ്ടോ, ഇവരെ കണ്ടോ?
ഇത് നല്ല പാമ്പരാ.
ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല, കാരണം ഇവൻ ചാടിപ്പോവും. മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര ചാട്ടമാണ്. ഞാൻ ഇതിൻ്റെ മുകളിലൊരു ഷീറ്റൊക്കെ വെച്ച്, എന്ത് ഷീറ്റ് എടുത്തടാ, ഈ ഷീറ്റൊക്കെ വെച്ച് അടച്ചാണ് വെച്ചേക്കുന്നത് മീൻ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ പോയിട്ട് ബാക്കിയൊക്കെ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ മീനാ പിന്നെ അടിക്കുവാണെങ്കിൽ കാണിക്കാം. ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം, നേരം വെളുത്ത സമയമായിട്ട്. ഇവൻ്റെ എളുപ്പിനെ എണ്ണിക്കും, അലാറമൊക്കെ വെച്ച് എണ്ണിക്കുന്നവർ ആദ്യം ഇവൻ എണ്ണിക്കും. എണ്ണിച്ച് നേരെ കണ്ട അവിടോട്ടാണ് പോകുന്നത് മീൻ പിടിക്കാൻ. പോക്കടാ ബാ, എല്ലാവരും കുളിയും തന്നെ കഴിഞ്ഞിട്ട് വരാം.
ഞാനിപ്പം കുളിക്കത്തില്ല.
ആ എനിക്ക് മഴയാ, കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ട് വാടാ. ഒന്നാമത്തെ പ്രശ്നം തുണി, ഒരൊറ്റ തുണി ഉണങ്ങത്തില്ല മുഴുവൻ. അത് കണ്ടില്ലേ, തുണി അലക്കിയിട്ട് അവിടെ കിടക്കും രണ്ടു മൂന്ന് ദിവസം. വാടാ. ഏ ആ ചെരുപ്പിട. ഒരുത്തൻ ഒരുങ്ങി സൺഡേ സ്കൂളിൽ പോലും പോയില്ല മഴയാണെന്ന് പറഞ്ഞു. അതിന് ചൂണ്ടയിടാൻ പോകും.
നോക്കാം.
നോക്കാം എന്താ മുട്ട മഴയാ. അയ്യോ എന്തോടാ നിന്റെ നൂല് വലിഞ്ഞു കിടക്കുന്നേ? നിന്റെ ചൂണ്ട വലിഞ്ഞു കിടപ്പുണ്ടല്ലോ.
എന്താ?
ഞാൻ ഈ ചൂണ്ട വലിച്ചേ, ആ നൂലൊക്കെ വലിഞ്ഞു കിടക്കുന്നു. ഉണ്ടോ? കുരുങ്ങിയാന്ന്, കുരുങ്ങി കിടക്കുവാണ്. ഓ അപ്പനാണെങ്കിലും അങ്ങോട്ട് കുരുങ്ങിയതാ. മീൻ മരിച്ചോണ്ട്. മുട്ട മഴ. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര മഴ. അയ്യാ ചാഞ്ചലോട്ട് വെക്കാനും പറ്റും. ഈ അമ്മണി ഓ ഇതിലേക്ക് വന്നു നിൽക്കടാ. മോൻ താനേ ഇതിനകത്ത് ഓർത്തില്ല, ഇതിനകത്തൊന്നും ഒരു കുന്തമില്ല, എല്ലാത്തിനെയും കൊണ്ടുപോയി. അത് ഉടക്കിയോ?
ആ ഓക്കെ
ഏ മാറാ അതിനകത്ത് കൊണ്ട് കുരു.
കിട്ടിയോ? ഏ കിട്ടിയോ?
ഏ ഞാൻ കൊണ്ട്.
കിട്ടിയോ? കിട്ടിയോ? പിടിച്ചോ?
അയ്യോ അയ്യോ, പോട്ടെ, പോയി വരാലായിരുന്നു. അയ്യോ, ആ കുറ കിട്ടി കേട്ടോ, അത് പോയി. എന്താ അപ്പു
എവിടാണോ?
എന്താ ഇനി നമുക്കിനി മഴ മഴ കഴിയട്ടെ പിന്നീടാ.
പിടിക്കാം,
ആകെ ഒരുപാട് നോക്കി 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 ഇരുന്ന് കിട്ടിയത് അത് പോയി. ആ പോട്ടെ, നമുക്ക് വേറെ പിടിക്കാം. ഭയങ്കര മഴ, ഒരു രസം.
പിടിക്കാം.
ആ ഇനി പിന്നെ പിടിക്കാം. ബാ, തല തല ഓർത്തണം ബാ, നമുക്ക് പിന്നെ പിടിക്കാം. ഇനിയിപ്പോൾ ഞാൻ ആ ഫ്രോഗിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് അല്ല വെളി വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര മഴയാണ്, വെളിയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെ മീന് പോയി, മീൻ പോട്ടെ കുഴപ്പമില്ല, അത് പിന്നെ പിടിക്കാം. എന്തായാലും ഉടക്കിയല്ല, അവന് അവന് ഭയങ്കര വിഷമമായി. എന്നാ അപ്പു എന്താ അവന് അപ്പൂന് ഭയങ്കര സങ്കടമായി പോട്ടോ. അപ്പൂന് മീൻ കിട്ടാത്തൊരു വിഷമമുണ്ടോ? വിഷമമുണ്ടോടാ? അത് കുഴപ്പമില്ല, ഞങ്ങൾ പിന്നെ പിടിക്കും ഇല്ലേ?
ഞാൻ എന്റെ ചൂണ്ട പിടിച്ച ഒഴിച്ച പിടിച്ച മീന്.
ആ കുഞ്ഞിനെ കൊണ്ടേ പിടി. ആ നമുക്ക് പിടിക്കാം. അപ്പോൾ ഇത്ര ഐറ്റമാണ് വരുന്നത് കേട്ടോ. നിൽക്കാം, അപ്പോൾ കാണിക്കാം. എട്ട് ഗ്രാമിൻ്റെ ഒരു ഫ്രോഗ്, അതുപോലെ പന്ത്രണ്ട് ഗ്രാമിൻ്റെ രണ്ട് ഫ്രോഗ്, പതിനാല് ഗ്രാമിൻ്റെ രണ്ട് ഫ്രോഗ്, ലൂർ ബോക്സ്. അതിൻ്റെ കൂടെ വേണ്ട രണ്ട് ലീഡർ ലൈനൂടെ വെച്ചേക്കാം. രണ്ട് ലീഡർ ഫ്ലൂറോ കാർബൺ ലൈനും സിബിൾ സ്നാപ്പ് പോലെ കെട്ടി ലീഡർ ലൈനും കൂടെ വെച്ചിട്ട് ഫുള്ള് കോമ്പോ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് തരും, ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട്. എവിടെ വേണമെങ്കിലും. മഴ ഭയങ്കര മഴ അല്ലെങ്കിൽ വെളിയിട്ട് കുറച്ചുകൂടെ വെട്ടത്തിൽ കാണിച്ചു തന്നേനെ. പറയാം ടെറിയുടെ ഫ്രോഗ് അല്ല, ലോക്കൽ ഫ്രോഗ് അല്ല, ടെറിയുടെ ഫ്രോഗ് എല്ലാ ടെറിയുടെ നല്ല ക്വാളിറ്റി ഉള്ള ഫ്രോഗ്. നോക്കി മുത്ത് സ്പിന്നർ, എല്ലാത്തിനും സ്പിന്നറുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി റബ്ബറാണ്. അതുപോലെ ഹുക്ക് നല്ല ഹുക്കാണ്. വലിയ ചെറുമീനൊക്കെ പിടിക്കാം. അത് ചെറുതും എല്ലാത്തിനും ഇപ്പോൾ അഞ്ചെണ്ണം കാണിച്ചാൽ അഞ്ചെണ്ണത്തിനകത്ത് സ്പിന്നറുള്ള മോഡൽ നോക്കി. താഴെ പോയി എടുത്തിട്ടാ എല്ലാം നല്ല ക്വാളിറ്റി സാധനം. അപ്പം അല്ല വേണം വിളിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് വിത്ത് ലൂർ ബോക്സ് കേട്ടോ. അതിൻ്റെ ലൂർ ബോക്സും ഉണ്ട്. അതിനകത്ത് മുകളിൽ നമുക്ക് സിവിൽ സ്നാപ്പ് വെക്കാം, താഴെ ഫ്രോഗ് വെക്കാം, എല്ലാം കൂടെ ഉള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എത്രയും വേഗം നമുക്ക് നോക്കണം കേട്ടോ. കാറ്റിലൊന്നും പോയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് പോവാത്ത. നമുക്ക് ഇവിടെ തന്നെ മീൻ കിട്ടുമോ എന്ന് നോക്കാം. ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ വെള്ളം പോയി കിടക്കുന്നിടത്തും വലിയ മീനൊക്കെ പിടിക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ പറയടാ.
Okay.
Okay, bye bye.